പ്രധാനമന്ത്രി Narendra Modi ക്ക് സുരക്ഷ ഒരുക്കുന്ന വനിതാ SPG കമാൻഡോയുടെ ഫോട്ടോ ഈയിടെ വൈറലായിരുന്നു. MP Kangana Ranaut, Karnataka BJP നേതാവ് കെ സുധാകർ, നിരവധി നേതാക്കൾ ഈ ഫോട്ടോ ഷെയർ ചെയ്തിരുന്നു. എന്നാൽ ആരാണ് ഈ കമാൻഡോ? 2015-ലാണ് ആദ്യമായി SPGയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചത്. അഗ്നിവീർ മുതൽ യുദ്ധവിമാന പൈലറ്റുകൾ വരെ, പ്രധാനമന്ത്രിയുടെ SPGയിലെ കമാൻഡോകൾ വരെ സായുധ സേനയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഗണ്യമായി വർദ്ധിച്ചിരുന്നു. ഇത് പ്രധാനമന്ത്രി മോദിജിയുടെ ഭരണകാലഘട്ടത്താണ് നടന്നത്. നിലവിൽ 100-ഓളം വനിതാ കമാൻഡോകൾ SPGയിലുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന കമാൻഡോയുടെ പേരോ മറ്റു കാര്യങ്ങളോ ലഭ്യമല്ല. പക്ഷേ ഇവർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ് എന്നാണ് നിലവിലെ റിപ്പോർട്ട്. ഈ വനിത SPGയുടെ ഭാഗമല്ലെങ്കിലും CRPFിലെ അസിസ്റ്റന്റ് കമാൻഡോ ആണ്. എന്നുവെച്ച് സ്ത്രീകൾ SPGയുടെ ഭാഗമല്ല എന്നില്ല. കാരണം 2015 മുതൽ SPGയിൽ സ്ത്രീകളുണ്ട്. രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനമാണ് SPG. പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കും മുൻ പ്രധാനമന്ത്രിക്കും നൽകുന്ന സുരക്ഷ SPG ആണ്. 1985-ലാണ് SPG രൂപീകരിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംവിധാനമാണ് SPG ഗ്രൂപ്പിലുള്ളത്. മികച്ച പരിശീലനങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും SPG ടീമിനുണ്ട്. നിലവിൽ 3000 പേരാണ് SPGയിലുള്ളത്.